ഇന്ന് നമ്മളുള്ളത് മൂവാറ്റുപുഴയിലെ ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഗാർഡൻ സെൻറ്ററിലാണ്. സോഷ്യൽ മീഡിയ വഴി ഭയങ്കര ഫെമിലിയർ ആണെങ്കിലും ആദ്യമായിട്ടാട്ടോ ഞങ്ങളിവിടെ വരുന്നത്. ഒരു വീട് ഡെക്കർ ചെയ്ത് അടിപൊളിയാക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കറങ്ങി നടന്നപ്പോഴാട്ടോ ഈ ചെറിയ വെള്ളച്ചാട്ടം ഞങ്ങളുടെ കണ്ണിപ്പെട്ടെ. നല്ല രസമില്ലേ കാണാൻ? അങ്ങനെ ചെറിയൊരു ചുറ്റിക്കറക്കമൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങളൊരു പ്രതിമ ചേച്ചിനെ കണ്ടത്. പിന്നെ പ്രതിമ ചേച്ചിനെ കെട്ടിപ്പിടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. പുറത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. ഇവിടെയാണ് ഇഷ്ടം പോലെ പോട്ട്സിൻ്റെ കളക്ഷൻ ഉണ്ട്. പോട്ട്സ് കൂടാതെ നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റ്സും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അകത്ത്. പോട്ട്സിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു പൂച്ച കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ശല്യപ്പെടുത്താനൊന്നും പോയില്ല കേട്ടോ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങുന്നത് വേറൊരു അടിപൊളി സ്ഥലത്തോട്ടാട്ടോ. ഈ ഏരിയയിൽ തടി ഉപയോഗിച്ച് ചെയ്യുന്ന ക്രാഫ്റ്റ് ഐറ്റംസ് ആട്ടോ കൂടുതലും. ഇവിടെ തടി ഉപയോഗിച്ച് ഓരോ ആനിമൽസിനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കറക്കമൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് ഞങ്ങൾ കുറച്ച് സെറാമിക് പോട്ട്സും കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും കൂടെ മേടിച്ചായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.